കഴിഞ്ഞ അധ്യയന വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ മാർക്ക് നേടിയ രാവണീശ്വരത്തെ പി ദേവികയ്ക്ക് അഭിനന്ദനങ്ങളുടെ പ്രവാഹം. പ്രവാസി കോൺഗ്രസ് അജാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീട്ടിലെത്തി ദേവികയ്ക്ക് അനുമോദനം നൽകി. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ഇക്കഴിഞ്ഞ അധ്യയന വർഷത്തെ പ്ലസ് ടു പരീക്ഷയിലെ സയൻസ് വിഭാഗത്തിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും വാങ്ങി വിജയിച്ച രാവണേശ്വരത്തെ പി ദേവികയ്ക്കാണ് പ്രവാസി കോൺഗ്രസ് അജാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹനിർഭരമായ അഭിനന്ദനവും അനുമോദനവും നൽകിയത്. പ്രവാസി കോൺഗ്രസ് അജാനൂർ മണ്ഡലം കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറിയായ ടി വി കുഞ്ഞികൃഷ്ണന്റെയും കെ വി സുജാതയുടെയും മകളാണ് ദേവിക. ഇവരുടെ വസതിയിൽ വെച്ച് സംഘടിപ്പിച്ച അനുമോദനത്തിൽ പ്രവാസി കോൺഗ്രസ് Kasaragod ജില്ലാ പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി ദേവികയ്ക്ക് ഉപഹാരം സമ്മാനിച്ചു.
ഏറ്റവും കടുപ്പമേറിയ സയൻസ് വിഷയം, അതായത് ഹിസ്റ്ററി, കെമിസ്ട്രി, മാത്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലാണ് ഈ കുട്ടി full mark, full out of full mark വാങ്ങിച്ചുകൊണ്ട്, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ Kasaragod ജില്ലയ്ക്കും തദ്വാര അവരുടെ കുടുംബത്തിനും, വലിയ സാമ്പത്തിക നിലയിലുള്ള കുടുംബമൊന്നുമല്ല അത്. അവരുടെ പിതാവ് വർഷങ്ങളായി ഗ- ഒരു പ്രവാസിയായി ജോലി ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ അവരുടെ മാതാവ് സിറ്റി ഹോസ്പിറ്റലിലെ ഒരു സാധാരണ ജോലിക്കാരിയായും ആ, പ്രവർത്തിച്ചുകൊണ്ട് ഈ വലിയ ഉന്നത വിജയം നേടിയെടുത്ത ആ, നമ്മുടെ ദേവിക പി വിജയിക്കുക എന്നതല്ല, നമുക്ക് കഴിവുണ്ട് എന്നതല്ല, കഠിനാധ്വാനം ചെയ്യുക എന്നതാണ് പ്രധാനം.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കണ്ണൻ കരുവാക്കോട്, അജാനൂർ മണ്ഡലം committee president Radhakrishnan Kanathur, secretary V Kunhambu, treasurer P Kunhikrishnan Nair, A M Rajesh, N V Latheesh എന്നിവർ സംസാരിച്ചു. ദേവികയുടെ ഏക സഹോദരിയായ പി വിദ്യ എറണാകുളത്ത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. News bureau, Kanhangad.